La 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 la. La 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 la. La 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 la. La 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 la. La la la. La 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 la. La la la.
വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൻ്റെ സൂപ്പർ ജോഡികളായ ശോഭനയും മോഹൻലാലും സ്ക്രീനിൽ ഒന്നിക്കുന്നു. മലയാള സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് ജോഡികളിൽ ഒന്നായാണ് ഇരുവരും വിലയിരുത്തപ്പെടുന്നത്. 55 ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം L360 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഒരു സിനിമയ്ക്കായി അവർ വീണ്ടും സ്ക്രീനിൽ ഒന്നിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ശോഭന തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു മലയാളം സിനിമ ചെയ്യുന്നു. ഞാൻ വളരെ ആവേശത്തിലാണ്. ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയ തരുൺ മൂർത്തിയാണ് സംവിധായകൻ. ശ്രീ രജപുത്ര രഞ്ജിത്താണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. പിന്നെ ആരാണ് നായകൻ എന്ന് ഊഹിക്കാൻ പറ്റുമോ? അതെ, ശ്രീ മോഹൻലാൽ ആണ്. ലാൽജിയുടെ 360-ാമത് ചിത്രമാണിത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഒന്നിക്കുന്ന 56-ാമത് ചിത്രമാണിത്. അതിനാൽ വീണ്ടും ഞാൻ വളരെ ആവേശത്തിലാണ്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു, സെൽഫി വീഡിയോയിൽ ശോഭന പറഞ്ഞു. 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഇരുവരും ഒരു ചിത്രത്തിൽ ഒരുമിച്ചഭിനയിക്കുന്നത്. ജോഷിയുടെ മാമ്പഴക്കാലം എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത്. മോഹൻലാലിനെ നായകനാക്കി അമൽ നീരദിൻ്റെ 2009-ൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ് എന്ന ചിത്രത്തിലും ശോഭന ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. എന്നാൽ ഈ ചിത്രത്തിൽ മനോജ് കെ ജയൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ജോഡിയായിരുന്നു ശോഭന. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ നായികയായി.
La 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 la. La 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 la. La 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 la.